തൃശ്ശൂരെടുത്ത് നോക്കി എന്താണ് നടന്നത്? എത്രയോ പ്രഖ്യാപനങ്ങൾ പറഞ്ഞു. ഇനി വേണ്ട കേരള സംസ്ഥാനത്തിന് എയിംസ് വരും എന്ന് പറഞ്ഞ ഇവിടെ ഇവിടെ വന്നിട്ടുള്ള ഒരു ചാനലിന് അഭിമുഖം കൊടുത്തപ്പോഴല്ലേ പറഞ്ഞത്, ഇല്ലെങ്കിൽ ഞാൻ വോട്ട് ചോദിക്കൂല എന്ന് പറഞ്ഞത്. അത് അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ബഡ്ജറ്റ് വരുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു തിരുവനന്തപുരത്ത് വരുമ്പോൾ പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ ഇതൊന്നും കണ്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ ഒന്ന് കൂട്ടി വായിക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് ഓരോ പ്രദേശങ്ങളിൽ കലാപത്തിലേക്ക് ചെന്നെത്തുന്നു, വർഗീയ കലാപത്തിലേക്ക് ചെന്നെത്തുന്നു. ഓരോ സ്ഥലത്തും അവർ നേടിയ നേട്ടങ്ങൾ എന്ന് പറഞ്ഞ ജനാധിപത്യപരമായി ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ നേട്ടം നേടിയിട്ടുണ്ടെങ്കിൽ ആ പ്രദേശം പുറകോട്ട് പോകുന്നു. ഇന്ന് നമുക്ക് മതസൗഹാർദ്ദം നമുക്ക് എല്ലാവർക്കുമുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. പക്ഷേ ഇത് ചിലരുടെ രാജ്യമാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെയുള്ള എ ഐ ഒക്കെ പുറത്തേക്ക് വരുന്നത്. വളരെ ഗൗരവമുള്ള കാര്യമാണ് എന്നൊന്ന് ചൂണ്ടിക്കാണിക്കുന്നു എന്ന് മാത്രം.
ചോദ്യങ്ങൾ
നമ്മൾ ഇന്നലെ കുറെ ചോദ്യം ചോദിച്ചല്ലോ, ഇനി അത് തന്നെയാണോ?
അതെ, അല്ല, ഇടുക്കി പോലെ തന്നെ ഈ മാൻ അനിമൽ കോൺഫ്ലിക്റ്റ് ഉള്ള സ്ഥലമാണല്ലോ.
ഏ എന്തോ
ഇവിടുന്ന് അങ്ങനത്തെ പരാതികൾ വരുന്നുണ്ടോ? ഇടുക്കി പോലെ തന്നെ മാൻ അനിമൽ കോൺഫ്ലിക്റ്റ് ഉള്ള ഒരു പ്രദേശമാണ് ഈ ഭാഗമൊക്കെ. അപ്പൊ ഇവിടുന്ന് പരാതികൾ അല്ലെങ്കിൽ അവരുടെ ഒരു ആശങ്ക അങ്ങനെ വരുന്നില്ല.
അല്ല, അതാ പരാതികൾ അല്ല, ആശങ്കകളുണ്ട് ആശങ്കകളുണ്ട് ആശങ്കകളോട് ഞാൻ ഇതിന് ഉത്തരം പറഞ്ഞല്ലോ. അതിനകത്ത് ഇതാണ് എൻ്റെ വിഷയം. അത് ഒന്ന് നമ്മുടെ കേന്ദ്രത്തിൻ്റെ ആ നിയമത്തിനുള്ളിലാണ് എങ്കിലും ആ പരിമിതികളിൽ നിന്നുകൊണ്ട് നമ്മൾ നിയമ ഭേദഗതി നടത്തി ഇനി പ്രസിഡന്റ് ഒപ്പിട്ടാൽ കുറച്ചുകൂടെ നമുക്ക് ഈ തീരുമാനങ്ങൾ എടുക്കുന്നത്, ഉദ്യോഗസ്ഥ തീരുമാനം എടുക്കുന്നത്, ഇപ്പോൾ ഷെഡ്യൂൾ വണ്ണിലുള്ള വന്യമൃഗങ്ങളാണെങ്കിൽ ഇപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ അത് പല നിയമങ്ങൾ അതിനകത്ത് അതിനകത്ത് വൈൽഡ് ലൈഫ് വാർഡൻ അദ്ദേഹത്തിൻ്റെ ഇൻസ്ട്രക്ഷൻ കിട്ടിയാൽ, അദ്ദേഹത്തിന് എങ്ങനെയാണ് ഇൻസ്ട്രക്ഷൻ കിട്ടുന്നത്? ഈ പുലിയാണോ അല്ലെ ഈ കടുവ തന്നെയാണോ വന്ന് അറ്റാക്ക് ചെയ്തത് എന്ന് തെളിയിക്കണം. എവിടെ പോയി തെളിയിക്കും? നമുക്ക് തെളിയിക്കാൻ പറ്റുമോ? അങ്ങനെ പല പല ഫീൽഡിൽ വേണം, പഞ്ചായത്ത് വേണം, ഇത് വേണം, ഇതൊക്കെ പഠിച്ചു വരുമ്പോഴത്തേന് ഉള്ള ഉള്ള ഡാമേജ് എല്ലാം ചെയ്തു പോകും. അപ്പം അതൊക്കെ ലിബറൈസ് ചെയ്ത് അല്ലെങ്കിൽ കുറച്ചുകൂടെ കാര്യക്ഷമതയായിട്ട് കൊണ്ടുപോകാനായിട്ടുള്ള നിയമ ഭേദഗതിയാണ് നടത്തിയിരിക്കുന്നത്. അത് വേണ്ടതാണ്. അപ്പോൾ അതനുസരിച്ച് ചെയ്യുന്നു. ഞങ്ങൾ പൂർണ്ണമായിട്ട് പ്രതീക്ഷിക്കുന്നു പ്രസിഡന്റ് ഒപ്പിടും, അതോടുകൂടി ഈ പ്രശ്നം പരിഹരിക്കും.
ഈ ഗവൺമെന്റായിട്ട് കാട്ടുപന്നി ഉൾപ്പെടെ പ്രഖ്യാപിക്കാനുള്ള നീക്കമൊക്കെ പാതി വഴിയിലായിരുന്നു.
അൽ അതിനകത്ത് ശക്തമായിട്ട് നമ്മൾ പറഞ്ഞല്ലോ. പക്ഷേ അതിനകത്ത് കുറച്ച് ആ കേന്ദ്ര സർക്കാർ അതിനും അതുമായി കാട്ടുപന്നിയായിട്ട് ബന്ധപ്പെട്ട പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഇപ്പോൾ ആ കാട്ടുപന്നികളെയൊക്കെ വെടിവെക്കുന്നുണ്ട്, വെടിവെച്ച് കൊല്ലുന്നുണ്ട്.
ഇത് വെക്കാനുള്ള അനുമതി ഇപ്പം തന്നെയുണ്ട്.
കവി സച്ചിദാനന്ദൻ കഴിഞ്ഞ ദിവസം ഒരു പരാമർശം നടത്തിയത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. തുടർഭരണം വേണ്ട എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഘടകകക്ഷി എന്നുള്ള രീതിയിൽ നിങ്ങൾക്കൊരു അഭിപ്രായം ഉണ്ടാവുമല്ലോ പൂർണ്ണമായിട്ട്. ആ അതും ഒരു സഹയാത്രികനായിട്ടൊരു വ്യക്തി തന്നെയാണ് പറഞ്ഞത്. അത് പാർട്ടിയെ കൂടുതൽ പ്രശ്നങ്ങളിലേക്കും ബംഗാൾ നമ്മുടെ മനസ്സിൽ ഓർമ്മയുണ്ടല്ലോ എന്നുള്ളതൊക്കെയാണ് അദ്ദേഹം പ്രധാനമായിട്ടും പറഞ്ഞത്.
കൂടുതൽ സാഹിത്യകാരന്മാർ അതിന്റെ ചുവട് പിടിച്ച് പ്രസ്താവനകൾ ഇറക്കുന്നുണ്ട്.
അദ്ദേഹം
അതിന് സമാനമായ രീതിയിൽ വ്യാഖ്യാനങ്ങൾ വരുന്നുമുണ്ട്. അപ്പൊ അത്
അല്ല, അദ്ദേഹം ഇതോടൊരു ഇതിനെ ഒരു എന്താണ് ഇതൊരു ചിന്ത ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ് എന്നുള്ളതേ ഉള്ളൂ. അത് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ പറഞ്ഞു, അതൊന്നുമല്ല, അത്രയേ ഉള്ളൂ.
പറഞ്ഞതേ
അല്ല, അതിനെ ഗൗരവമായി നോക്കിക്കാണുന്നുണ്ട്. കാരണം ഇടതുപക്ഷത്തോടൊപ്പം എന്നും സാഹിത്യകാരന്മാരുടെ ഒരു സംഘം തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഭാഗത്ത് വരുന്ന ഒരു വിമർശനം
സി സാഹിത്യകാരന്മാരൊക്കെ ബഹുഭൂരിപക്ഷവും, അതെ, ബഹുഭൂരിപക്ഷം നമ്മുടെ കൂടെയുണ്ട്.
എതിരായിട്ടുണ്ട്, എതിരായിട്ടുണ്ട്.
ഈ സാഹിത്യകാരന്മാര് ബഹുഭൂരിപക്ഷമുണ്ട്. പക്ഷെ അവർക്ക് അവരുടെ അഭിപ്രായം എതിരായിട്ടുള്ളവരുണ്ട്, അല്ലാത്തവരുമുണ്ട്. അവരുടെ അഭിപ്രായം പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, ചില ആളുകൾ ഈ പറയുന്ന അത് മുഴുവൻ പക്ക അതിൻ്റെ ഇതെടുത്ത് മെമ്പർഷിപ്പ് എടുത്ത് പക്ക സി പി എമ്മോ സി പി ഐ എന്നുള്ളതല്ലല്ലോ. അവർ നമ്മുടെ അഭിപ്രായം നമ്മളോട് യോജിച്ച് ചില കാര്യങ്ങൾ നിൽക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
കാരശ്ശേരി മാഷും ടി പത്മനാഭനും ഒക്കെ അഭിപ്രായം പറയുന്നുണ്ടല്ലോ.
അല്ല, അതിനെ പോസിറ്റീവായിട്ട് കാണുന്നുണ്ട്. അതിൽ അതിലൊരു എലമെന്റ് ഉണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കും.
ഇതൊക്കെ അവർക്ക് അവരുടെ അഭിപ്രായ, ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള സംസ്ഥാനമല്ലേ, മറ്റുള്ള സ്ഥലങ്ങളിൽ പോലെയല്ലല്ലോ.
അതെ അതെ.
ചെയർമാന്റെ പാലായിലെ മത്സരം സംബന്ധിച്ച് മന്ത്രിയുടെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന, അല്ല, ആ പറഞ്ഞ കാര്യത്തെ കുറിച്ച് എന്തെങ്കിലും?
എന്തോ എന്തോ
പാലായിൽ മത്സരിക്കുന്നതിനെ കുറിച്ച്
പാലായിൽ
ആ
ഇന്നലെ മിനിസ്റ്റർ റോഷി അഗസ്റ്റിൻ പറഞ്ഞല്ലോ, ചെയർമാൻ പാലായിൽ തന്നെ ഉണ്ടാവുന്ന.
ഉം.
അപ്പൊ അതിൽ ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയാണ്.
ഇനി വ്യക്തത വ്യക്തത വേണമെന്നുള്ളതാണ്.
അല്ലല്ലേ?
ശരി, ഒന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഒന്ന് ഇതൊരു എൽ ഡി എഫിന്റെ വികസന മുന്നേറ്റ യാത്രയാണ്. ഏതെങ്കിലും ഒരു നമ്മളൊരു പാർട്ടിയുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതല്ല.
പാർട്ടിയുടെ
പിന്നെ അദ്ദേഹം എപ്പോഴും ഒരു കെ എസ് സിന്ന് വളർന്നു വന്നയാളാണ്. ആ ചോരത്തിളപ്പ് എപ്പോഴും ഉണ്ട്. ഏ അതുകൊണ്ട് അദ്ദേഹം സ്നേഹം കൂടുമ്പോൾ അതൊക്കെ പറയും. ആ പിന്നെ അദ്ദേഹം മത്സരിക്കണ്ടെന്ന് പറഞ്ഞില്ലല്ലോ. ആ അപ്പൊ പിന്നെ പിന്നെ
അല്ല, ചെയർമാൻ പാലയിൽ തന്നെ ആയിരിക്കുമോ? ചെയർമാൻ പാലയിൽ തന്നെ ആയിരിക്കുമോ?
എല്ലാം കേരള കോൺഗ്രസ് പാർട്ടിക്കായിരിക്കും.
അല്ല, ഇത് ഞാൻ പറഞ്ഞല്ലോ, അത് ഞാനാണേലും ഏത് ഇപ്പൊ ഉള്ള എം എൽ എമാരാണെങ്കിലും ഇനി മറ്റ് പ്രദേശങ്ങളിലുള്ള സ്ഥാനാർത്ഥിയാകുന്നവർ പാർട്ടി ആലോചിച്ച് തീരുമാനിക്കും.
അല്ലെങ്കിൽ മാണി സി കാപ്പനുമായിട്ട് ചില ഡയലോഗ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും സ- നടന്നിരുന്നല്ലോ.
ഉം. എന്ത് ഡയലോഗ്?
മാണി സി കാപ്പന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് ചെയർമാൻ ചില കാര്യങ്ങൾ പറഞ്ഞു.
ആ മാണി സഖാവിന്റെ പ്രവർത്തനങ്ങളല്ല.
തിരിച്ചും പറഞ്ഞു.
കേരള പാലാ നിയമസഭാ മണ്ഡലത്തിൽ പണ്ട് കാലത്ത് ഉണ്ടായിരുന്ന വികസന പ്രവർത്തനങ്ങളിൽ നിന്ന് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം വളരെയധികം പുറകോട്ട് പോയി. അത് നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ മതി. അത് ഞാൻ ചൂണ്ടിക്കാണിച്ചെന്നേ ഉള്ളൂ. ഞാനിപ്പോൾ അത് Mani C Kappan M L A ആണെങ്കിലും വേറെ ആരാണെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ചൂണ്ടിക്കാണിക്കും, അത്രയേ ഉള്ളൂ. ഉത്തരവാദിത്തപ്പെട്ടതായതുകൊണ്ട് ഞാൻ ചൂണ്ടിക്കാണിച്ചു, അല്ലല്ല ആരെയും ആക്ഷേപിക്കാൻ വേണ്ടിയിട്ടല്ല.
താങ്കൾ യു ഡി എഫിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് നേതാക്കളെ കണ്ടു എന്നാണ് മാണി സി കാപ്പൻ പറയുന്നത്. അത് താങ്കൾ നിഷേധിക്കുകയാണെങ്കിൽ താങ്കൾ പറയുന്ന കാര്യം അദ്ദേഹം ചെയ്യാൻ തയ്യാറാണെന്നും പറയുന്നു.
ഒന്ന്, യു ഡി എഫിന്റെ കൺവീനർ തന്നെ പറഞ്ഞല്ലോ അതിന് ഉത്തരം. പിന്നെ ഞാൻ പണ്ട് കാലത്ത് തിളച്ച ആ വെളിച്ചെണ്ണയ്ക്ക് അല്ലെങ്കിൽ എണ്ണയ്ക്കകത്തോട്ട് കൈയിട്ടിട്ട് സത്യം ചെയ്യും. അതിനപ്പുറത്ത് ചെയ്യാനും ഞാൻ തയ്യാറാണ്.
ഇത് എൽ ഡി എഫിന്റെ ജാഥയുടെ ക്യാപ്റ്റനാണ് ശ്രീ ജോസ് കെ മാണി. പിന്നെ യു ഡി എഫ് എന്നോ വന്ന ഒരു പ്രസക്തി തന്നെ ഇല്ല ചോദ്യം.
അല്ല, അപ്പൊ കോൺഗ്രസ്
കോൺഗ്രസ്സുകാരെ കല്യാണത്തിന് മരിച്ചിടത്തൊക്കെ കാണുമല്ലോ, കാണാതിരിക്കാൻ പറ്റുമോ?
അതല്ല പറഞ്ഞത്, കൺവീനർ അന്നേരം തന്നെ കൺവീനർ തന്നെ പറഞ്ഞു.
പാർലമെന്റിൽ ഞങ്ങൾ ഒരുമിച്ച് എല്ലാ ദിവസവും കാണുന്നുണ്ട്.
പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, അവിടുത്തെ വികസന കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ സംസാരിച്ചത്. അപ്പോൾ അതിനൊരു ഉത്തരം മുട്ടിയപ്പോൾ അതിന് മറ്റ അതിൻ്റെ വഴി അതിൻ്റെ വിഷയം മാറ്റി കൊടുക്കാൻ വേണ്ടി ഇതിങ്ങനെ സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കുക.
വ്യക്തിപരമായ
അത് നിങ്ങൾ തന്നെ ഒരു പത്ത് രണ്ട് മൂന്നാഴ്ച ഒരു രണ്ട് മാസം മുമ്പ് ചോദിച്ച ചോദ്യമാണ്. അതാണ് ഇപ്പം പറയുന്നത്.
അവർ ജയിക്കുന്ന ഉറപ്പില്ല എന്നുള്ളതാണല്ലോ ഇവിടെ നാളെ ക്ഷണിക്കാൻ നിൽക്കുന്നത്.
എൽ ഡി എഫ് നിന്ന് യു ഡി എഫിലേക്കുള്ള പ്രവേശനത്തിന്റെ കാര്യം എടുത്ത് അത്തരം കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യുന്നില്ല, അങ്ങനെ പ്രവേശനം എൽ ഡി എഫിൽ തുടച്ചു നിൽക്കും ഉറച്ചു നിൽക്കും എന്ന് പറഞ്ഞത് റോഷിയാണ്.
അവിടെ സംശയമല്ലേ?
കഴിഞ്ഞ ദിവസം ചെയർമാന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതും റോഷിയാണ്. അപ്പൊ റോഷിക്കാണോ ചെയർമാനെ കൂടുതൽ അപ്പർ ഹാൻഡ് പാർട്ടി കൊടുത്തിരിക്കുന്നത്? റോഷിക്ക് എന്താ പറയാനുള്ള ലൈസൻസാണ്
പുതിയ
നിങ്ങൾ നിങ്ങൾ ഒരു വാചകോട് എഴുതിയല്ലോ, മൈക്ക് തട്ടിപ്പറിച്ചെന്ന് എഴുതിയല്ലോ, അതന്നെ ആ ഞാൻ പറഞ്ഞില്ലേ, അത് പറഞ്ഞില്ലേ.
അതൊന്നും ചോദിച്ചത്
നിങ്ങൾ അത് നിങ്ങൾ
സഹോദരത്തിന്റെ ആയുള്ള ആ സ്വാതന്ത്ര്യം.
അപ്പൊ
വ്യാഖ്യാനങ്ങൾ പലതും ഉണ്ടാക്കിക്കൂ. അതുകൊണ്ടൊന്നും ഞങ്ങൾ എപ്പോഴും ഒരു സൗഹൃദ ഈ പറയുന്ന ഒരു സഹോദര ബന്ധമാണ്. ഒന്ന് രണ്ട്, പുള്ളി ഒരു കേസ് ഞാൻ പറഞ്ഞു, കേസിൽ കൂടെ വളർന്നു വന്നുകൊണ്ട് ഞാൻ ചോരത്തിളപ്പൊക്കെ ഉണ്ട്. അത് പലപ്പോഴും വികാരപരമായിട്ടൊക്കെ സംസാരിച്ചെന്നിരിക്കും. അത്ര നടന്നത്. അതുകൊണ്ട് ആ രീതിയിൽ എന്നെ കണ്ടാൽ മതി.
ഈ ക്യാപ്
കഴിഞ്ഞ ദിവസം പി സി തോമസ് പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എൽ ഡി യു എൽ ഡി എഫിലേക്ക് തങ്ങളെ ആരും ക്ഷണിക്കേണ്ട കാര്യമില്ല.
ആര് പറഞ്ഞു?
P C P C P C Thomas
P C Thomas
P C Thomas
ആണോ? നമ്മളെ ഇവിടെ ഈ
തങ്ങളെ ക്ഷണിക്കുന്ന
നേരത്തെ
പ്രാദേശികമായി എൽ ഡി എഫിന്റെ വല്ല കാര്യമുണ്ടോ ചോദിക്കുന്നത്? നിങ്ങൾ കേരള കോൺഗ്രസിന് ഇത്രയും വലുതാക്കുന്നത് എന്തിനാ? എനിക്കറിഞ്ഞുകൂടാ.
കേരള കോൺഗ്രസ് വളർന്നുകൊണ്ടിരിക്കുന്ന പാർട്ടിയാണല്ലോ സ്വാഭാവികമായിട്ടും.
ഈ
പറഞ്ഞു.
അങ്ങ് തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് കേരള കോൺഗ്രസ് തറവാട് എന്ന് പറയുന്നത് കെ എം മാണിയാണ് എന്നുള്ളത്.
ഉം, ഉം,
തോമസ് പറയുന്നത് പി ജെ ജോസഫാണ്, അത് പ്രവർത്തകർക്ക് നന്നായിട്ട് അറിയാം എന്നുള്ള രീതിയിലാണ്.
ഉം.
ഒരു വെല്ലുവിളിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് തോന്നുന്നുണ്ടോ? അതായത് പ്രവേശനം നിഷേധിക്കുന്നതിനപ്പുറം അങ്ങനെ തങ്ങളെ ആരും പഠിപ്പിക്കണ്ട എന്നുള്ള നിലപാടിലേക്കാണ് പോകുന്നത്.
ഞാനാരെയും പഠിപ്പിക്കാൻ പോയില്ലല്ലോ. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. തറവാട്ടെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു ബ്രാക്കറ്റ് ഇല്ലാത്ത കേരള കോൺഗ്രസ് ആണെന്ന് പറഞ്ഞു, അല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞത്? അങ്ങനെ ബ്രാക്കറ്റ് ഇല്ലാത്ത കേരള കോൺഗ്രസ് ആണെന്ന് അതാണ് തറവാടെന്നുണ്ടെങ്കിൽ ഇലക്ഷൻ പെറ്റീഷൻ വന്നപ്പോൾ എന്തിനാ അവരെ മത്സരിക്കാൻ അവിടെ വന്ന ഇലക്ഷൻ കമ്മീഷന് മുമ്പിൽ വന്നത്? ഇത് തന്നെ മേടിച്ചെടുക്കാൻ വേണ്ടിയിട്ടല്ലേ? അപ്പൊ ഇതാണ് തറവാട്. അത് കിട്ടാതെ വന്നപ്പോഴല്ലേ പോയി വേറെ ഒരെണ്ണം മേടിച്ചോണ്ട് വന്നത്. അതിവിടെ എവിടെയോ ഉണ്ടായിരുന്നു, ആ സാധനങ്ങൾ മേടിച്ചു. കടവന്തറയിൽ കുമാര കുമാരനാശ നഗറിലുള്ള ഒരാളുടെ അടുത്തുണ്ടായിരുന്നു, അത് മേടിച്ചു.
ഈ രണ്ട് ജില്ല
അതാ ഞാൻ ചോദിച്ചത്, ഇത് തറവാടല്ലായിരുന്നെങ്കിൽ ഈ തർക്കം വന്നപ്പോൾ എന്തിന് ഇലക്ഷൻ കമ്മീഷന് മുമ്പിൽ വന്നു? അതിനുവേണ്ടി അവിടെ ഈ അഭിഭാഷകരെ വെച്ചിട്ട് ഇത്ര മാത്രം ആർഗ്യുമെന്റ് നടത്തി ലക്ഷങ്ങൾ മുടക്കി എന്തിനു വന്നു? ആഗ്രഹം ഉണ്ടായിട്ടല്ലേ? രണ്ടില വേണം കേരള കോൺഗ്രസ് ബ്രാക്കറ്റുള്ളതാന്ന് അന്നേരെ അവർക്ക് മനസ്സിലായായിരുന്നല്ലോ എമ്മാന്ന്. എന്തിനാ അത് വിട്ടത്?
ഈ രണ്ട് ജില്ലകൾ കഴിഞ്ഞ് മൂന്നാമത് ജില്ലയിൽ പ്രവേശിക്കുമ്പോൾ എൽ ഡി എഫ് ഗവൺമെന്റാണ് വീണ്ടും മൂന്നാമത് വരിക എന്ന് അങ്ങേക്ക് തീർച്ചയായും ആക്കാൻ പറ്റും.
ഹൺഡ്രഡ് പെർസെന്റ് ഞങ്ങൾക്ക് ആ
അത് ആദ്യത്തെ ജില്ലയിലെ പര്യടനം നടന്നപ്പോൾ തന്നെ മനസ്സിലായി.
ഭൂമിയിലെ അവൻ പറഞ്ഞിട്ടില്ല.
ഈ ക്യാപ്റ്റൻ ഒരു കാര്യം പറഞ്ഞു, ഈ ആസാമിലെ മുഖ്യമന്ത്രി ന്യൂനപക്ഷ വേട്ട നടത്തുന്നതിനെ ആഹ്വാനം ചെയ്യുന്ന ഒരു വീഡിയോ പ്രസിദ്ധീകരിച്ചു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പല സ്ഥലത്തും നമുക്കറിയാം കന്യാസ്ത്രീകളെ പുരോഹിതന്മാരെ എല്ലാം ആക്രമിക്കുകയാണ്. എന്നാൽ അതിന് വ്യത്യസ്തമായ സ്ഥിതിയാണ് കേരളത്തിലുള്ളത്. ഇവിടെ ചേർത്ത് പിടിക്കുകയാണ് എല്ലാവരും. കഴിഞ്ഞ ക്യാബിനറ്റ് തന്നെ തീരുമാനിച്ചു ഇവിടുത്തെ സന്യാസിമാർക്കും കന്യാസ്ത്രീകൾക്കും പെൻഷൻ കൊടുക്കാനുള്ള നടപടി സ്വീകരിച്ച് ചേർത്ത് പിടിക്കുകയാണ് ldf ഗവൺമെന്റ് ചെയ്യുന്നത്. ഓരോ കാര്യം എടുത്തു കഴിഞ്ഞാൽ കേരള മറ്റുള്ള സംസ്ഥാനങ്ങൾ വ്യത്യസ്തമാണ്. യു ഡി എഫ് ഭരിച്ചതിനേക്കാൾ വ്യത്യസ്തമാണ്. ഇപ്പം ഫെബ്രുവരി പതിനഞ്ചിന് പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്യാൻ നേരത്തെ ഫോട്ടോ സ്റ്റേറ്റ് എടുത്താണ് കുട്ടികൾ ഓണപ്പരീക്ഷ വരെ പഠിച്ചത്.
ഉദ്ഘാടനം
ഇപ്പം പന്ത്രണ്ടാം തീയതി മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യാണ് പാഠപുസ്തകം.
ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷത്തെ പരീക്ഷ കഴിഞ്ഞപ്പം തന്നെ കൊടുക്കുകയാണ്, യൂണിഫോം ഉൾപ്പെടെ.
യൂണിഫോം ഉൾപ്പെടെ.
ഞാൻ പറഞ്ഞത് ഇതാണ്. പൂച്ചപെറ്റ് കിടക്കുന്ന കേരളത്തിലെ ബജറ്റിൽ എൺപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് കോടിയാണ് പെൻഷൻ കൊടുത്തത്.
ആ ആ
പൂച്ചപെറ്റ് കിടക്കുന്നിടത്ത് എല്ലായിടത്തും കൊടുക്കുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് ഇങ്ങനെ കള്ളപ്രചരണം യു ഡി എഫ് അഴിച്ചു വിടുന്നു. വസ്തുത ജനങ്ങൾക്ക് അവരുടെ അനുഭവത്തിൽ നിന്നും ബോധ്യപ്പെടുന്നു. അതുകൊണ്ടാണ് ഈ ജാഥയുടെ സ്വീകരണത്തിൽ പതിനായിരക്കണക്കിന് ആളുകൾ ഓരോ കേന്ദ്രത്തിലും വരുന്നത്. അപ്പൊ തുടർ ഭരണത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ആശങ്കയില്ല. ആശങ്ക യു ഡി എഫ് ആണ്. പ്രതിപക്ഷ നേതാവ് ആരാകണമെന്നുള്ള ആശങ്കയാണ് അവർക്കുള്ളത്.
ഈ ശബരിമല സ്വർണ്ണ വിഷയമൊക്കെ ഏതെങ്കിലും തരത്തിൽ എൽ ഡി എഫിന് തിരിച്ചടിയാകുമെന്ന് തോന്നുന്നുണ്ടോ? ഈ ആ ജാഥയിൽ അങ്ങനെ ഒരു
അത് യു ഡി എഫിന് തിരിച്ചടി ആയി കഴിഞ്ഞല്ലോ.
ഇത് ഇന്ന് നമ്മുടെ യു ഡി എഫിന്റെ യാത്ര എടുത്ത് നോക്കിയാൽ, യാത്രയുടെ പേര് യുഗ പുതിയയുഗം.
പുതുയുഗ.
അപ്പോൾ അതിനകത്ത് പുതിയുഗം എന്ന് പറയുമ്പോൾ നമ്മൾ ഇതാണ് കേരളത്തിൽ ചെയ്യാൻ പോകുന്നത് എന്ന് പറയണമല്ലോ. ഞങ്ങൾ ഇതാണ് അടുത്ത അഞ്ചു വർഷത്തേക്ക് ചെയ്യാൻ പോകുന്നത്. അതെല്ലാം സസ്പെൻസിൽ നിർത്തുക ഒന്ന്. പിന്നെ എസ് ഐ ടിയെ മാത്രമാണല്ലോ ഈ ക്യാമ്പയിൻ മുഴുവൻ എസ് ഐ ടി ആണല്ലോ. എസ് ഐ ടി ആക്ച്വലി നമ്മൾ പറഞ്ഞ പോലെ കോടതി നിർണയിച്ച ഒരു ഫോഴ്സ്, കോടതി ഏറ്റെടുത്ത ഒരു കേസ്, അതിനെതിരെ ആരോപണമായി കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. പക്ഷെ അത് പോയി ചെന്നെത്തുന്നത് അവർക്ക് തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ നിങ്ങൾ മീഡിയകളൊക്കെ തന്നെയാണ് റിപ്പോർട്ട് ചെയ്ത് വരുന്നത്. നമ്മൾ കേരള സംസ്ഥാനത്തിന്റെ കാര്യം സംസാരിച്ചത് എന്താണ് നാളെ ചെയ്യാൻ പോകുന്നത്? കേരള കോൺഗ്രസ് ആണ് ഇത്. കേരള കോൺഗ്രസിന്റെ ഒരു കേന്ദ്രമാണ്.
കോൺഗ്രസ്
അതിന് പ്രത്യേക ടാർഗറ്റ് ഇട്ട് വന്നതാ.
അല്ല, അല്ല, രാഷ്ട്രീയം സ്വാഭാവികമായിട്ട് ചർച്ചയാവില്ല. ഇലക്ഷൻ അല്ലേ?
അല്ലെന്നറിയോ,
ചെയർമാനെ കാണുമ്പോൾ നേരിട്ട് ചർച്ചയാണ്.
പിന്നെ എനിക്ക് സന്തോഷമേ ഉള്ളൂ നിങ്ങൾ ഞങ്ങളെ വലുതാക്കുന്നത്.
സാധാരണ കച്ചവടം ചെയർമാൻ ക്യാപ്റ്റൻ, സാധാരണ ഈ കച്ചവടക്കാര് യു ഡി എഫിനാണ് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടത്.
പാലായിൽ ചെന്ന് കഴിയുമ്പോഴേ ആളായിരുന്നു. പക്ഷെ ഇനി ചോരത്തിളപ്പ് കാണിക്കില്ലല്ലോ അല്ലേ?
ഇപ്പൊ നേരെ തിരിച്ച് വ്യാപാര ഏകോപന
അതെ, വ്യാപാര
അതെ അതെ, ഏകോപന
സമിതിയാണ്.
സമിതി അവർ അവരുടെ സ്ഥാനാർത്ഥിയെ പോലും കഴിഞ്ഞ പ്രാവശ്യം നിർത്താനിരുന്ന, പക്ഷെ ഇവരെല്ലാം ഇപ്പം നമ്മളെ എൽ ഡി എഫിനെ അവര് പിന്തുണ പ്രഖ്യാപിച്ചു എന്ന് പറയുമ്പോൾ തീർച്ചയായും നമ്മൾ വലിയ കാര്യങ്ങൾ അവർക്കും ചെയ്തിട്ടുള്ളതുകൊണ്ടല്ലേ.
സമിതി. രാവിലത്തെ മീറ്റിങ്ങിലും അവർ പറഞ്ഞു.
പറഞ്ഞു യു ഡി എഫ് വർഗീയതയെ കൂട്ടുപിടിക്കുമ്പം വ്യാപാര സമൂഹവും പൊതുസമൂഹവും എൽ ഡി എഫിന് പിന്നിൽ അണിനിരക്കുകയാണ്. അതാണ് കേരളത്തിൽ ഇപ്പൊ കാണുന്നത്.
അപ്പോൾ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവുക പോവുകയാണ്.
Thank you.
ഇന്ത്യയിൽ നിന്ന്.